നമസ്കാരം. കോൺഗ്രസ് വലിയ തോതിൽ രാഷ്ട്രീയപരമായി ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന കാസർഗോഡ് ജില്ലയിൽ കോൺഗ്രസിൻ്റെ പോഷക സംഘടനകൾക്ക് ഇടയിൽ വലിയ തോതിലുള്ള പടലപ്പിണക്കം നിലനിൽക്കുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും കാസർഗോഡ് കോൺഗ്രസ് KSUവിൻ്റെ കമ്മിറ്റിക്കെതിരെ യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. KSU ജില്ലാ പ്രസിഡന്റ് SFIക്ക് വോട്ട് മറിച്ചു വിറ്റു എന്ന ആരോപണവുമായാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നത്. KSU കൗൺസിലർമാരെ സ്വാധീനിച്ച് KSU ജില്ലാ പ്രസിഡന്റ് ജവാദ് പുത്തൂർ വോട്ടെടുപ്പിൽ നിന്ന് പിന്മാറിയെന്നാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മാർട്ടിൻ ഏബ്രഹാമിൻ്റെ പരാതി. ഇതിനു പുറമെ കൗൺസിലർമാരെ കൊണ്ടുപോയ വാഹനത്തിൻ്റെ നമ്പർ ചോർത്തി SFIക്ക് നൽകി എന്ന ആരോപണം കൂടി സ്വാഭാവികമായും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും SFIക്കാർ ഇതുകൊണ്ടാണ് വഴിനീളെ വാഹനം തടഞ്ഞ് KSUവിൻ്റെ കൗൺസിലർമാരെ ആക്രമിച്ചത് എന്നും പരാതിയിൽ പറയുന്നു. KPCCക്കും DCCക്കും മാർട്ടിൻ ഏബ്രഹാം ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. KSU university കൗൺസിലർമാരെ സ്വാധീനിച്ച് വോട്ടെടുപ്പിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ജില്ലാ പ്രസിഡന്റ്, അവരുടെ ജില്ലാ പ്രസിഡന്റ് ജവാദ് തന്നെ നിർബന്ധിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. UUCയെ കൊണ്ടുപോയ വണ്ടി നമ്പറും പേരും SFIക്ക് ഒറ്റി നൽകി. വഴിനീളെ SFI പ്രവർത്തകർ ഈ വാഹനം UUCമാർ KSUവിൻ്റെ UUCമാർ സഞ്ചരിച്ച വാഹനം തടയുകയും ആക്രമിക്കുകയും ചെയ്തു. സർവകലാശാലയിലെ സംഘർഷത്തിനിടയിൽ KSU ജില്ലാ പ്രസിഡന്റിനെ മാത്രം SFI എന്തുകൊണ്ട് ആക്രമിച്ചില്ല എന്നുകൂടി യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നുണ്ട്. ഒറ്റുകാർ ഒപ്പം തന്നെയാണെന്നും അല്ലാതെ SFIക്കാരല്ല KSUവിനൊപ്പം നിൽക്കുന്നവർ തന്നെയാണ് ഒറ്റുകാരെന്നും ഇപ്പോൾ <clears throat> വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായി തന്നെ പറയുന്നു. എന്തായാലും KSU ജില്ലാ പ്രസിഡന്റും SFIയും തമ്മിൽ അന്തർധാര സജീവമാണെന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മാർട്ടിൻ ഏബ്രഹാമിൻ്റെ പരാതിയിൽ പറയുന്നത്. എന്തായാലും കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിൽ KSU മുന്നണി മര്യാദ ലംഘിച്ചെന്നും ജില്ലാ പ്രസിഡന്റ് ജവാദ് പുത്തൂർ വഞ്ചിച്ചെന്നും കാണിച്ച് MSFും മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയും DCCക്ക് പരാതി നൽകിയിരുന്നു. എന്തായാലും വലിയ തോതിലുള്ള വിവാദം ആ തരത്തിൽ ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് ജവാദ് പുത്തൂരിനെതിരെ യൂത്ത് കോൺഗ്രസ് കൂടി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.